ഞാൻ നിങ്ങളുടെ ഒപ്പം കഴിഞ്ഞ 47 വർഷമായിട്ട് സഞ്ചരിക്കുന്ന ആളാണ്. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് മുഖങ്ങളെ എനിക്കറിയാം. അവരുമായിട്ടൊക്കെ നല്ല സൗഹാർദ്ദത്തിൽ തന്നെയാണ് ഇത്രയും കാലം ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത്. അതിന് ഒളിച്ചോടിപ്പോയിട്ടില്ല. എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ, ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലില്ലായിരുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും താരങ്ങൾക്കെതിരെയുള്ള ലൈംഗികാരോപണങ്ങളെക്കുറിച്ചും ഇപ്പോൾ പരസ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ലാലേട്ടന്റെ വാക്കുകൾ കേട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. താൻ എവിടെയും ഒളിച്ചോടി പോയിട്ടില്ലെന്നും വ്യക്തിപരമായ കാര്യങ്ങളെ സ്ഥലത്തുണ്ടായിരുന്നില്ലെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. സിനിമാ ഷൂട്ടിംഗ് കാരണം ചെന്നൈയിലും ബോംബെയിലുമായിരുന്നു. ഒപ്പം ഭാര്യയ്ക്ക് സർജറി ഉള്ളത് കാരണം അതിന്റെ തിരക്കിലുമായിരുന്നു എന്ന് താരം പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതാർഹമാണെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. അമ്മ ഒരു കുടുംബം പോലെയാണ്. അംഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടിയാണ് അമ്മ സംഘടന തുടങ്ങിയത്. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ വൈമുഖ്യമുണ്ടായിരുന്നു. പിന്നീട് അത് ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ മലയാള സിനിമാ ലോകത്തിന് മുഴുവൻ ഉത്തരവാദിത്വമുണ്ട്. ഉത്തരം പറയേണ്ടത് എല്ലാവരുമാണെന്ന് മോഹൻലാൽ പറഞ്ഞു. അമ്മയുടെ രാജി കൂട്ടായി ആലോചിച്ചതിന് ശേഷം തീരുമാനിച്ചാണ്. എല്ലാവരുടെയും അനുവാദം ചോദിച്ചിട്ടാണ് അമ്മ കമ്മിറ്റി പിരിച്ചുവിട്ടതെന്ന് താരം മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമങ്ങളുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ആരോപണ വിധേയരെ മാറ്റി നിർത്തേണ്ട എന്ന ചോദ്യത്തിന് അതിങ്ങനെ സാധിക്കുമെന്നും എല്ലാ നിയമത്തിന്റെ വഴിക്ക് മുന്നോട്ട് പോകട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരും കോടതിയും പോലീസും കാര്യങ്ങൾ തീരുമാനിക്കും. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നും ലാൽ കൂട്ടിച്ചേർത്തു. നിലവിൽ കാര്യങ്ങൾ സംഭവിച്ചു പോയി, ഇനി സംഭവിക്കാതിരിക്കാൻ നോക്കാം. താൻ പവർ ഗ്രൂപ്പിന്റെ ആളെന്നും തനിക്ക് അതിനെക്കുറിച്ച് അറിയില്ലെന്നും ലാലേട്ടൻ പറഞ്ഞു. ദയവ് ചെയ്ത് സിനിമാ മേഖലയെ തകർക്കരുതെന്നും മോഹൻലാൽ പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നുണ്ട്. മലയാള സിനിമയെ രക്ഷിക്കണം. നമുക്കെല്ലാവർക്കും ചേർന്ന് സിനിമാ വ്യവസായത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാമെന്നും ലാൽ കൂട്ടിച്ചേർത്തു. എന്തൊക്കെയാണ് മോഹൻലാലിന്റെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മോഹൻലാലിന്റെ രാജിയും അദ്ദേഹത്തിന്റെ ഒളിച്ചോട്ടം എല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയായെങ്കിലും എല്ലാ ഒറ്റ ആൻസർ കൊണ്ട് ഇപ്പോഴത്തെ മാധ്യമങ്ങളെ വായടപ്പിച്ചിരിക്കുന്ന ലാലേട്ടൻ. എന്തൊക്കെയാണ് ലാലേട്ടന്റെ ഈ ഒരു അഭിപ്രായത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.